കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചൊരു റെസിപ്പി നോക്കാം. കുറച്ച് വ്യത്യസ്തമായ രീതിയിലാണ് തയ്യാറാക്കുന്നത്. ഒരു പിടി തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് പട്ട, ഗ്രാമ്പു, തക്കോലം, ഏലക്ക അതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഒരു രണ്ട് ഗ്രാമ്പുവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഉണ്ടല്ലേ. അപ്പോൾ പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ വരും. ഇതാണ്ട് ഇവിടെ ഈ തേങ്ങയൊക്കെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനി ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇവിടെ ഒരു രണ്ട് ആറ് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്നും എന്നും ഒരേ രീതിയിൽ കഴിക്കാതെ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വ്യത്യസ്തമായ രീതിയിൽ ചെയ്യുന്ന നന്നായിരിക്കും. ഇവിടെ മുളക് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനെ ഇനി ഒന്ന് പൊടിച്ചെടുക്കാം. അതിനെ മിക്സിയുടെ ജാറിലോട്ടാക്കിയിട്ടുണ്ട്. ഒരു പത്തല്ലി ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി ഇത്ര ഇട്ട് കൊടുക്കാം. അതേപോലെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക.
ആലപ്പുഴ ഉണ്ടായി.
ഒരു പത്ത് പതിനഞ്ച് കുഞ്ഞുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ സവാള വേണമെങ്കിൽ സവാള ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പതിനഞ്ചോ ഇരുപതോ കുഞ്ഞുള്ളി എടുക്കണം. കുറച്ച് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം.
കൊച്ചുള്ളി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് ഇതിലേക്ക് പൊടി ഐറ്റങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളിപ്പഴം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓയിൽ ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഞാൻ ചെറുതാക്കിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്കിനി ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന കണ്ടല്ലേ, ഇത് ഞാൻ പൊടിച്ചാണ് എടുത്തത്, വെള്ളം ഒഴിക്കാതെ പൊടിച്ചെടുത്തതാണ്. അത് ഇട്ട് കൊടുക്കുക. തേങ്ങയും വറുത്ത മുളകും എല്ലാം കൂടി ഇങ്ങനെ പൊടിച്ചെടുക്കുകയായിരുന്നു. ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഒഴിച്ചു കൊടുത്തത് ചൂടുവെള്ളമാണ്.
ഇങ്ങനെ പിടിക്കല്ലേ.
ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറി ഉണ്ടല്ല, സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടല്ല, കൊഴുത്ത ചാറോടുകൂടി തന്നെ കിട്ടിയിട്ടുണ്ട്. എന്തിൻ്റെ കൂട്ടത്തും കഴിക്കാം, ചപ്പാത്തിയുടെ കൂട്ടത്ത്, അപ്പത്തിൻ്റെ കൂട്ടത്ത്, എല്ലാത്തിൻ്റെ കൂട്ടത്തും കഴിക്കാം. ചോറിൻ്റെ കൂട്ടത്ത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വ്യത്യസ്തമായ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പം ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചിക്കൻ കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരണം. നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ തീ ഓഫാക്കിയതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. Very tasty recipe. അപ്പോൾ ഇനി ഇതിനെ ഒന്ന് കടുതാളിച്ച് കൊടുത്താൽ മാത്രം മതി. ഇവിടേക്ക് വൺ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തോണ്ട് ഇച്ചിരി കടു കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കാം. ഇതോടെ നമ്മൾ സൂപ്പർ ടേസ്റ്റിലെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ടല്ലോ, ഒരു വ്യത്യസ്ത ടേസ്റ്റാണിത്. ഒരു പ്രാവശ്യം ചെയ്ത് നോക്കാം ഇതല്ലേ ഉണ്ടല്ലോ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.